തിന്നണം, എന്തെങ്കിലും തിന്നണം. ഉച്ചക്കാണെ ഒന്നും തിന്നിട്ടില്ല. വൈകുന്നേരം അവിടേക്ക് കയറുന്നതിന്റെ മുന്നേ എന്തെങ്കിലും ഒക്കെ തിന്നണ്ടേ?
ഇതുണ്ടെങ്കിൽ
ഇത് കുറച്ച് കൂടും. ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇതുകൊണ്ട് പറ്റില്ലല്ലോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ
ഇത് കുറച്ച് കൂടും. ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇതുകൊണ്ട് പറ്റില്ലല്ലോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ
ഇത് കുറച്ച് കൂടും. ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ